നമ്മുടെ വണ്ടി ഇതുവരെയായിട്ട് നീ ഓടിച്ചിട്ടില്ല. ഏ
അച്ചാച്ചനില്ലല്ലോ ഇവിടെ.
എന്നാ എടുക്ക്, ഹാൻഡ് ബ്രേക്ക് താക്ക്. എട്
എനിക്ക് ശരിക്കും അറിയായിരുന്നു. ഞാൻ മറ്റേതിലാ പഠിച്ചിട്ടുള്ളൂ.
എടി, ഹാൻഡ് ബ്രേക്ക് താക്കുന്നതാണോ ഇത്? മാറ്റ്,
അച്ചാച്ചൻ എനിക്ക് ആരോഗ്യമൊന്നും ഇല്ല. അച്ചാച്ചൻ ചെയ്തേ.
ഇത് പിടി,
ഏത്
ബ്രേക്ക് ചവിട്ടി പിടി.
ബ്രേക്ക് ചവിട്ടി പിടിച്ചേക്കാ.
ആ ഇനി ഇത് ഇതേ പിടി. ആ ഇതിപ്പോ ന്യൂട്രൽ ഡിയിലാക്ക്.
ന്യൂട്രലാക്കി.
ആ വണ്ടി ഇനി പതുക്കെ മൂവാൻ തുടങ്ങും.
ബ്രേക്കിന് പയ്യെ കാലെടുക്കട്ടെ.
ബ്രേക്കിൽ നിന്ന് കാല് വിട്. ആ പതുക്കെ ചവിട്ട്, ബ്രേക്ക് കൊടുത്ത കാല്.
ആ സംഭവം മനസ്സിലായി.
ആ അത്രേ ഉള്ളൂ.
ആ പയ്യെ മനസ്സിലായി.
ആ കാല് കൊടുക്ക് പതുക്കെ. എടേ എന്ത് ധൈര്യത്തിലടിയായിരിക്കുന്നത്. എടി ശരിക്കും നിനക്ക് കണ്ടു കാണുന്നില്ലേ? വേണ്ടേ, പൊക്കോ പൊക്കോ പൊക്കോ, നീ നേരെ പോ.
അവരുടെ പട്ടി പട്ടി പന്ന പട്ടി ടെൻഷൻ അടിപ്പിക്കാനായിട്ട്.
നീ എന്തിനാണ് ചവിട്ടിയേ?
പട്ടിയൊക്കെ ഇടയ്ക്കറിയാ ഞാൻ ഇട്ടെടുക്കും.
പട്ടി അങ്ങനെ നടക്കില്ല, നീ സൂക്ഷിച്ച് വണ്ടി ഓടിച്ചാ മതി. മോളെ നീ ആ കണ്ണാടി എടുത്ത് വെച്ച നിന്റെ
എടാ ഈ കണ്ണൊക്കെ കാണാം. പക്ഷെ ഒരു ഇത് ഒരു മങ്ങ
എന്തിത് ഇപ്പൊ ചത്താരെ.
ഒരു മങ്ങല്.
ദേവിയെ പാലമൊക്കെയാ വരുന്നത്.
അതൊക്കെ ഞാൻ സൂക്ഷിച്ച് ഓടിച്ചോളും.
New driver in town.
ആ ഇനി നീ ഇല്ലാത്തപ്പോ എനിക്ക് വണ്ടിയൊക്കെ എടുത്തു അമ്മച്ചീനെ കൊണ്ടൊന്ന് പോയി കറങ്ങി.
എടേ അത്രയും വലിയ ബന്ധങ്ങളിലേക്ക് പോണോ?
ആ, ഇത് കൊള്ളാം. അച്ഛാ ഇവിടെ നിന്നൊരു പാലത്തിനല്ലേ നമുക്ക് താഴോട്ട് പോണ്ടേ?
അല്ല മോളെ, നേരെ നീ അങ്ങ് നേരെ ഓടിച്ചാ മതി.
അല്ലല്ല, ഓ മറ്റേ പാലം ആയില്ലല്ലേ? ആ അല്ല, മറ്റേ പാലം ആയില്ലല്ലേ?
ഇല്ല ഇല്ല, പാലമൊക്കെ ആവുമ്പോ ഞാൻ പറയാം.
കാഴ്ചക്കേ ശരിക്കും പറഞ്ഞ എനിക്ക് ലൈറ്റൊക്കെ ഇങ്ങനെ നിൽക്കുന്നു.
അതാ പറഞ്ഞത്. ആഹാ
പോവരുത്.
ഏത് സൈഡിന്റെ?
ആ ഇത് കണ്ടോ നമ്മുടെ ഈ
ഒന്നാമത് വട്ടമില്ല, ഡിം ലൈറ്റ് ഇട്ട് കൊടുക്കുക.
ആ അതുകൊണ്ട് നമ്മൾ ഈ ഇതിൻ്റെ ഇപ്പുറം പോവരുത്.
എന്നിട്ട് ഇത്രയും നേരം നീ പൊക്കോണ്ടിരുന്ന ആ സൈഡിൽ കൂടെ ആയിരുന്നല്ലോ, അപ്പുറത്തെ സൈഡിൽ കൂടെ അവൾ ഇത്ര നേരം പൊക്കോണ്ടിരുന്ന.
നമ്മളെപ്പോഴും അപ്പുറത്ത്.
എന്നിട്ട് പറയുക
അതിപ്പോ ഈ ഇരുട്ടായോണ്ട് നമുക്ക് കണ്ണ് കാണത്തില്ലല്ലോ.
എടേ ചുമ്മാ ഇരി.
ആ ഇപ്പൊ ഒരു വശമുണ്ട്.
ഏത് നേരത്താണ് എനിക്ക് വണ്ടി മോളെ പയ്യെ പതുക്കെ പോളോയാ കാ ഷൂക്കെന്ന് ഷൂക്കെന്ന് പറഞ്ഞൊക്കെ പോവും.
ഇപ്പൊ ഇത് ഷൂക്ക മറ്റേതെന്താ സംഭവം അറിയോടാ?
മറ്റേ ഗിയർ വണ്ടിയും.
മറ്റെന്തെന്നറിയോ, നമ്മളിങ്ങനെ നെട്ട് എടുത്ത് നെട്ട് എടുത്ത്.
ആ അതല്ലേ ഇത്, ഇതൊന്ന് കാല് മാറ്റി കഴിഞ്ഞാ പറക്കും.
ആ ഇത് സംഭവം മനസ്സിലായി.
സ്നേഹ ഒരു വണ്ടി എതിര് വരുന്നുണ്ട്.
ആ കംഫർട്ടബിളാ കർത്താവേ.
ദേവിയെ.
ഇങ്ങനെ പറയുമ്പോഴാ പേടി, അല്ലാത്തപ്പോ നമ്മൾ വിഷയമൊന്നുമില്ല.
ആ കറക്റ്റായിട്ട് അതെടുത്ത്. മോളെ സൂക്ഷിച്ചു പോണേ.
അവിടെ ഈ വളവ് വരുമ്പോൾ നമ്മൾ സ്ലോ ആക്കണം.
ആ
അതൊക്കെ എനിക്കറിയാം.
ദേ ദേ അങ്ങോ അങ്ങോട്ട് പിടിച്ചേ.
ആ പിടിച്ചു പിടിച്ചു, ടെൻഷൻ ആക്കല്ലേ നീ, ടെൻഷൻ ആവണ്ട, എൻ്റെ കൂടെ നിന്നാൽ മതി. നീ നേരത്തെ വരേണ്ടതായിരുന്നു.
നീ എന്തിനാ ഇങ്ങനെ ബലം പിടിച്ചിരുന്ന് വണ്ടി ഓടിക്കുന്നത്?
എടാ എടാ ഇല്ല അച്ഛ, ആ വള വലിയ വളവൊന്നും മനസ്സിലായില്ലടാ.
തൂറാ പൊട്ടുന്നു. ആ മോളെ വയ്യെങ്കി ഇങ്ങ് കൊണ്ടുവാ, അച്ചാച്ചനെ ഓടിച്ചോളാം.
സ്റ്റീറിംഗ് ബാലൻസ് എങ്ങനെയുണ്ട്?
സൂപ്പർ വണ്ടി ഓടിക്കും നീ അങ്ങോട്ട്. ആ മതി മതി മതി. കണ്ടൊരു ചേട്ടനൊക്കെ നടന്നു പോകുന്നത് വഴി
ചേട്ടനൊക്കെ നൈസായിട്ട് പോട്ടെ, നമ്മൾ വേറെ വഴിക്ക് പോകും.
ഇവിടുന്ന് എന്റെ നെഞ്ചത്തോട്ട് പോയി. ബ്രേക്ക് പിടി, ബ്രേക്ക് പിടി.
എടാ പട്ടി എന്താടാ?
നമുക്ക് അങ്ങോട്ടാ പോണ്ടേ, ഇതിനെ അങ്ങോട്ട് പോവാ.
എന്നാ അത് പറയണ്ടേ നീ? എങ്ങോട്ടാ വളയ്ക്കണോ?
റിവേഴ്സ് എടുക്കണം. ബ്രേക്ക് പിടി, ബ്രേക്ക് പിടി. ആ റിവേഴ്സ് ഇട്ടോ, പതുക്കെ കാല് വിട് ആക്സിലേറ്ററില്.
ഒന്നും കൊടുക്കണ്ട, സാധനം പോകുന്നു.
ആ
ഇനി മാറ്റട്ടെ, ഇത്ര പോരെ?
അല്ല റിവേഴ്സ് ഇട്,
നോക്കി ചേച്ചാ.
റിവേഴ്സ് പോ. ക്യാമറ ഇത് പിന്നെ എന്തിനാ? ഇത് നോക്ക്.
ആ
ആ നിക്കട്ടെ.
ഇനി
ഇനി ഇൻഡി ഇനി എന്നെ ഇത് ഡ്രൈവിങ്ങിലിട്. ആ ഇനി ഇൻഡിക്കേറ്റർ ഇട്, ഇൻഡിക്കേറ്റർ.
ടെൻഷനാക്കുന്നു.
നമ്മളെ അങ്ങോട്ടല്ല, അവളെ ഇങ്ങോട്ടാ പോണ്ടേ. ആ ഇനി വണ്ടി തിരി, ഫുള്ള് സ്റ്റിയറിങ് തിരി.
അതൊക്കെ എനിക്കറിയാ.
ആ ഇനി എടുത്തു, ഇനി എടുത്തു, ഇനി കാലുവിട്.
മാരുതി
പതുക്കെ പതുക്കെ
നിക്ക് നിക്ക്.
പതുക്കെ.
ഞങ്ങള് മാരുതി രണ്ട് റൗണ്ടായിരുന്നേ കാര്യത്തിൽ. ഞങ്ങള് മാരുതി രണ്ട് റൗണ്ട്.
ഇപ്പൊ കൊണ്ട് കേറ്റിയേന്.
എടാ കോപ്പ, നിന്നോട് ഞാൻ ചോദിച്ചത് നിനക്ക് അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ? അപ്പൊ നീ ഒന്നും മിണ്ടിയില്ല എൻ്റെ അടുത്ത്. അച്ഛന് ഓർമ്മയുണ്ടോ മാരുതി രണ്ട് റൗണ്ട്?
ആ രണ്ടും നാലും റൗണ്ട് എനിക്ക് ഓർമ്മയുണ്ട്. മോളെ പതുക്കെ, നീ ജെറ്റ് വിടാതെ. ഇവിടുന്ന് വരുന്നു ലൈറ്റ് താത്തിട്ട് ഓട്. ആ ബ്രേക്ക് പിടി, ബ്രേക്ക് പിടി. എടാ ഇങ്ങ- അങ്ങോട്ട് പിടി, ബ്രേക്ക് പിടി, ബ്രേക്ക് പിടി.
പിടിച്ച് പിടിച്ച് ടെൻഷൻ ആക്കട്ടെ, ടെൻഷൻ ആവില്ലേ?
ആ അത് പൊക്കോളൂ ആ വണ്ടി. എടേ എൻ്റെ നെഞ്ച് കിടന്ന് ഇടിക്കുന്നു.
നീ സമാധാനപ്പെടു, നിന്നെ ഞാൻ കൊണ്ടുപോകും ഇപ്പം.
ഉം, എന്നെ കൊണ്ടുപോകും. ഇപ്പൊ കൊണ്ട് കേറി ഇപ്പുറത്തെ പോസ്റ്റേല്.
ഇല്ല ഇല്ല, അങ്ങനെ അച്ഛ ഞങ്ങൾ അങ്ങനെ
വണ്ടി വരുമ്പോ എന്തിനാ നീ പേടിക്കുന്നത്?
ചിൽ ബഡി.
ഉം, ചില്ലാക്കിയേനെ ഇപ്പൊ.